നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഒരു ജീവിയാണ് എലി. എന്നാൽ എലിയെ കണ്ടാൽ ഓടിക്കരുത്. ചിലപ്പോൾ നമ്മൾ കോടീശ്വരൻ വരെ ആയേക്കാം. വീട്ടിൽ നിന്ന് പുറത്തു വരുന്ന ചില ജീവികൾ വാസ്തുശാസ്ത്രപ്രകാരം ചില സൂചനകൾ നൽകുന്നു. ഇത് നല്ലതിനെയും മോശം കാര്യങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതായിരിക്കും. വീട്ടിൽ എലികളേറെ ഉണ്ടാകുന്നത് പൊതുവെ ഐശ്വര്യത്തിൻ്റെയും അശുഭത്തിൻ്റെയും ലക്ഷണം തന്നെയാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് എലി ഗണപതിയുടെ വാഹനമാണ്. ഇതിനെ ഐശ്വര്യമായി കാണുന്നു. പക്ഷേ വീടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ വലിയ കുഴികളിൽ എലികൾ ഉണ്ടെങ്കിൽ ജാഗ്രത തന്നെ വേണം. വീട്ടിൽ പെട്ടെന്ന് എലികളുടെ എണ്ണം കൂടിയാൽ ദാരിദ്ര്യം കൊണ്ടുവന്നേക്കാം. ഇത് അശുഭകരം തന്നെയാണ്. എലികൾ തുടർച്ചയായി സാധനങ്ങൾ കടിച്ചു കീറുകയാണെങ്കിൽ അതും ഒരു നല്ല ലക്ഷണം അല്ല. എലികൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അത് സാമ്പത്തിക നേട്ടത്തിൻ്റെ ലക്ഷണമാണെന്നാണ് കരുതുന്നത്. എലികളെ കൊല്ലരുത്. അങ്ങനെ ചെയ്യുന്നത് വീടിൻ്റെ ഐശ്വര്യവും സമൃദ്ധിയും നശിപ്പിക്കുന്നതായിരിക്കും. എലികൾ ശല്യമായാൽ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ മറ്റു ഫലപ്രദമായ മാർഗങ്ങൾ തേടാവുന്നതാണ്. വീട്ടിൽ എലിയെ കണ്ടാൽ വിനയം നിലനിർത്തേണ്ടതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്നും വിശ്വാസം ഉണ്ട്.